അപ്പോൾ കുറച്ച് പുതിയതായിട്ട് അജ്രക്ക് ആൻഡ് മുള്ളോത്ത് ഡിസൈൻസ് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വേഗം കാണിച്ചു തരാം കേട്ടോ. ഈ രണ്ട് ഡിസൈൻ, അജ്രക്കിൻ്റെ ഈ രണ്ട് ഡിസൈൻ മാത്രമേ എൻ്റെ അടുത്ത് കളക്ഷൻ ഉള്ളൂ. ഇത് 760 ആണ് വരുന്നത്. വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത് ഡിസൈൻ. പിന്നെ ഇതെല്ലാം മുള്ളോത്ത് ഡിസൈൻസ് ആണ്. ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇത് ഞാൻ ആദ്യം തന്നെ എൻ്റെ അടുത്തുണ്ടായിരുന്ന കളക്ഷനിൽ ഉണ്ടായിരുന്നതാണ് ഇത് രണ്ടും കേട്ടോ. ഈ രണ്ടെണ്ണം. ഇതിനെല്ലാം പ്രൈസ് റേഞ്ച് വരുന്നത് 525 to 575 ആണ്. അപ്പോൾ ഓരോന്നിൻ്റെ ഓരോന്നിൻ്റെ ആയിട്ട് പ്രൈസ് പറയുന്നില്ല. വേസ്റ്റ് മുണ്ടിൻ്റെ റേറ്റ് മാത്രമാണ് കേട്ടോ 525 to 575 എന്ന് പറഞ്ഞത്. ബ്ലൗസിന് മാത്രം 180 വരും കേട്ടോ. ഇതെല്ലാം എക്സ്ട്രാ ലെങ്ത് ആണ്. അതായത് എക്സ്ട്രാ ലെങ്ത് പറയുന്നത് 2.60 മീറ്റർ ആണ് കേട്ടോ. ഇതെല്ലാം ഓർഡർ ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. മെസ്സേജ് ഓൺലി ആണ് കേട്ടോ, കോളില്ല.